Hi viewers, Reliant Sewing Machines-ലേക്ക് സ്വാഗതം. നമ്മളിപ്പം ഈ സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് കുറച്ച് ബ്രഷുകളാണ്. ഈ ബ്രഷിന് നല്ല യൂസുണ്ട്. എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തയ്യൽ മെഷീൻ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഏറ്റവും ബെസ്റ്റ് സാധനമാണ് ഈ കാണുന്ന ബ്രഷ്. ഈ ബ്രഷ് ഉപയോഗിച്ച് എങ്ങനെയാണ് ക്ലീൻ ചെയ്യുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. ഇതൊരു പഴയ സിംഗിൾ മെഷീനാണ് മെറിറ്റിൻ്റെ. അപ്പോൾ ഇത് നമുക്ക് ഈ ബ്രഷ് ഉപയോഗിച്ചിട്ട് നമുക്ക് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് ബ്രഷ് നമ്മൾ കയ്യിലെടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഈ ഒരു പ്ലേറ്റ് ഓപ്പൺ ചെയ്യുക. അതിനുശേഷം നമ്മൾ ഇതിനകത്തുള്ള അഴുക്കെല്ലാം നമുക്ക് ഇതേപോലെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. ഇതിപ്പോൾ സിംഗിൾ മെഷീൻ്റെ ബാക്ക് പ്ലേറ്റ് തുറന്ന് വെച്ചിട്ട് ക്ലീൻ ചെയ്യുന്നതാണ് കാണിക്കുന്നത്. നമുക്ക് ഇപ്പോൾ കാണുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിത് ഒന്ന് വരുന്നത് പ്രഷർ ഫൂട്ടിൻ്റെ ബാറും അതേപോലെ തന്നെ റൈറ്റ് സൈഡിൽ കാണുന്നത് നമുക്ക് നീഡിൽ ബാറുമാണ്. അപ്പോൾ ഇതെങ്ങനെ ഇതിനകമെല്ലാം ക്ലീൻ ചെയ്യാം എന്നുള്ള എല്ലാവരുടെയും ഒരു ചോദ്യമാണ്. പലർക്കും ഇതറിയില്ല ഇങ്ങനെ ഒരു ബ്രഷിനെ പറ്റി. മാർക്കറ്റിൽ നമുക്കൊരു 20 രൂപ തോതിൽ കിട്ടുന്ന ഒരു ബ്രഷാണിത്. ജസ്റ്റ് നമുക്കിത് ഇതിനകമെല്ലാം നമുക്ക് ഈ വെച്ചിട്ട് നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് എപ്പോഴും നല്ല വൃത്തിയിൽ നമുക്ക് സൂക്ഷിക്കാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഈ സിംഗിൾ മെഷീൻ്റെ എങ്ങനെയാണോ ചെയ്യുന്നത് അതേപോലെ തന്നെയാണ് നമ്മൾ ഇൻഡസ്ട്രി മെഷീൻ്റെ ആണെങ്കിലും ബാക്ക് പ്ലേറ്റ് അഴിച്ച് ക്ലീൻ ചെയ്യുന്നത് ഇങ്ങനെ തന്നെയാണ്. അപ്പോൾ നമ്മളിതിപ്പം ഇൻഡസ്ട്രി മെഷീൻ ചില കേസിൽ നമുക്കിപ്പോൾ പ്രഷർ ബാർ പൊങ്ങാത്ത ഒരു കേസ് വരുന്നുണ്ട്, ലെഫ്റ്റ് പൊങ്ങുന്നില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പവർ മെഷീൻ്റെ പ്ലേറ്റ് അഴിച്ചതിന് ശേഷം WD-40 എന്ന് പറയുന്ന ആ ഒരു നമുക്കൊരു ഡസ്റ്റ് റിമൂവൽ നമുക്ക് ഹാർഡ്വെയർ കടയിൽ നിന്ന് മേടിക്കാൻ വേണ്ടി കിട്ടും. അത് ജസ്റ്റ് ഇതിനകത്തേക്ക് സ്പ്രേ അടിച്ചതിന് ശേഷം ഈ ലിഫ്റ്റർ, അതായത് ഇൻഡസ്ട്രി മെഷീൻ്റെ ലിഫ്റ്റർ 3-4 തവണ ഇതേപോലെ പൊക്കവും താത്തവും ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഡസ്റ്റ് മാറുകയും നമുക്ക് സിമ്പിളായിട്ട് ഈ പ്രഷർ ബാർ പൊങ്ങാതിരിക്കുന്ന ആ ഒരു കംപ്ലൈൻറ്റ് നമുക്ക് മാറിക്കിട്ടുകയും ചെയ്യുന്നതായിരിക്കും. Okay, thank you.